Good morning. 24ന്റെ എല്ലാ പ്രേക്ഷകർക്കും മാർക്കറ്റ് വ്യൂവിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. റെക്കോർഡ് തുടരുമെന്ന പ്രതീക്ഷയിൽ ഓഹരി വിപണികൾ. ഇന്ന് വരാനിരിക്കുന്ന അമേരിക്കൻ വിലക്കയറ്റ കണക്കിൽ പ്രതീക്ഷയർപ്പിച്ച നിക്ഷേപകർ. ഡോളർ സൂചികയിൽ ഇടിവ്. US എണ്ണശേഖരത്തിലെ വർധന ക്രൂഡ് വില കുറച്ചു. ബ്രെന്റ് ക്രൂഡ് വില $89.42 ക്രിപ്റ്റോ കറൻസി വിലയിലും ഇടിവ്. ബിറ്റ്കോയിൻ 69,100-ലേക്ക് താഴ്ന്നു. സ്വർണ്ണവില വീണ്ടും സർവകാല റെക്കോർഡിൽ. ജീവനക്കാർ പണിമുടക്ക് പ്രഖ്യാപിച്ചത് എയർ ഇന്ത്യക്ക് തിരിച്ചടിയായേക്കും. അമിത ജോലിയും കുറഞ്ഞ വേതനവും സംബന്ധിച്ച് ആശങ്ക ഉന്നയിച്ച് പൈലറ്റുമാർ. ഈ മാസം 23-ന് പണിമുടക്ക് പ്രഖ്യാപിച്ച ജീവനക്കാർ. കഴിഞ്ഞ 7 വർഷമായി സ്ഥാനക്കയറ്റം ലഭിച്ചിട്ടില്ലെന്നും ജീവനക്കാർ. രാജ്യത്ത് ഇലക്ട്രിക് വാഹന നിർമ്മാണ പ്ലാന്റിനായി ടെസ്ലയും റിലയൻസും കൈകോർത്തേക്കും. ഇന്ത്യൻ നിക്ഷേപത്തിനായി ടെസ്ല നീക്കിവച്ചിരിക്കുന്നത് $2 ബില്യൺ. ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും ഉൾപ്പെടെ പ്ലാന്റിനായി സ്ഥലം തേടുന്നെന്ന് ടെസ്ല. രാജ്യത്തെ ടെക് കമ്പനികളിലെ മത്സരം വൻതോതിൽ തൊഴിൽ മാറ്റമുണ്ടാക്കിയെന്ന് സ്റ്റാഫിംഗ് സ്ഥാപനം എക്സ്ഫെനോയുടെ പഠനം. 12 മാസത്തിനിടെ ഇന്ത്യൻ IT നേതൃത്വത്തിലെ 4500 മേധാവികൾ തൊഴിൽ മാറ്റം നടത്തിയെന്ന് റിപ്പോർട്ട്. തൊഴിൽ മാറിയത് 2 പതിറ്റാണ്ട് വരെ അനുഭവ പരിചയമുള്ള മേധാവികൾ. ഷെങ്കൻ മാതൃകയിലുള്ള വീസ സംവിധാനത്തിലേക്ക് മാറാൻ തായ്ലൻഡ്. ഒറ്റ വീസയിൽ തായ്ലൻഡ്, മലേഷ്യ, വിയറ്റ്നാം, സിംഗപ്പൂർ അടക്കമുള്ള രാജ്യങ്ങൾ സന്ദർശിക്കാനാകുന്ന സംവിധാനത്തിലേക്ക് മാറും. അയൽ രാജ്യങ്ങളുമായി ചർച്ചകൾ പുരോഗമിക്കുന്നുവെന്ന് തായ് പ്രധാനമന്ത്രി ശ്രേതാ തവിസ്. വിപണികളിലേക്ക് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഓഹരി വിപണികൾ റെക്കോർഡ് കുറിച്ച് റെക്കോർഡ് ക്ലോസിംഗിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇനി ഇന്ന് നമ്മൾ ആദ്യം സ്വർണ്ണ വിപണിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മാസം സ്വർണ്ണ വിപണിയിൽ വലിയ മുന്നേറ്റമാണ് കണ്ടത്. കഴിഞ്ഞ 3 മാസമായിട്ട് സ്വർണ്ണവില വലിയ തോതിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ മാസം തന്നെ 8ാമത്തെ തവണയാണ് ഇന്ന് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡ് കുറിക്കുന്നത്. ഇന്ന് വീണ്ടും പുതിയൊരു റെക്കോർഡ് വന്നിരിക്കുകയാണ്. 52,880 രൂപയാണ് ഇന്നത്തെ പവൻ വില. പവന് 80 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇന്നലെ 2 തവണയാണ് രാവിലെയും ഉച്ചയ്ക്കും സ്വർണ്ണവില മാറുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. 2000 രൂപയാണ് ഏപ്രിൽ മാസത്തിൽ മാത്രം ഒരു പവന് കൂടിയത്. ഇനി ഈ 52,880 രൂപ കൊടുത്താൽ ഒരു പവന്റെ ആഭരണം നമുക്ക് കിട്ടാൻ സാധിക്കുകയില്ല. ഒരു 10% പണിക്കൂലിയും 3% GSTയും ഉൾപ്പെടെ 60,000-ന് മുകളിൽ കൊടുത്തെങ്കിൽ മാത്രമാണ് ഒരു പവന്റെ മാലയോ വളയോ മോതിരമോ ഒക്കെ നമുക്ക് വാങ്ങിക്കാനാവുക എന്ന ഒരു സ്ഥിതിയിലാണ്. 6,610 രൂപയാണ് ഇന്ന് ഗ്രാമിന്റെ വില. ഈ സ്വർണ്ണ വിലക്കയറ്റം കുറേ ദിവസം കൂടി പോകും എന്ന് തന്നെയാണ് നിക്ഷേപകർ പറയുന്നത്. ഓഹരി വിപണിയിലും ഇന്നൊരു കയറ്റത്തിന്റെ ദിവസമാണ്. ശ്രീ പോൾ തോമസ് ഉണ്ട്, executive director DBFS. Good morning Shri Paul Thomas. എന്തായാലും ഇന്നലെ 2 തവണ സ്വർണ്ണവില കൂടി, അതേപോലെ തന്നെ വിപണികൾ റെക്കോർഡ് നിലവാരത്തിലായിരുന്നു. ഇന്നും ആ റെക്കോർഡിലേക്ക് പോകുമോ അതോ ഇന്നലെ വൈകുന്നേരം കണ്ടതുപോലെ ഒരു ചുവപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? അമേരിക്കൻ വിലക്കയറ്റ നിരക്കൊക്കെ ഇന്ന് രാത്രി വരാനിരിക്കുകയാണല്ലോ.
Good morning Christina. ഇന്ന് മാർക്കറ്റ് ഒരു ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ചെയ്തു. ഇന്നലെ ക്ലോസ് ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു, മാർക്കറ്റ് ചെറിയൊരു മൈനസ് കാണിച്ചെങ്കിലും അത് ടെക്നിക്കലി ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് തന്നെയാണ്. ഒരു ചെറിയ ഹൈ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു എന്നല്ലേ ഉള്ളൂ. പക്ഷെ ട്രെൻഡിന് ഒരു വ്യത്യാസമില്ല. മാർക്കറ്റിന്റെ ട്രെൻഡ് അപ്വേർഡ് തന്നെയാണ്, ബുള്ളിഷ് ട്രെൻഡിൽ തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. ഇന്നും മാർക്കറ്റ് പോസിറ്റീവായിട്ട് ഓപ്പൺ ചെയ്തു, പോസിറ്റീവായിട്ട് തന്നെ ക്ലോസ് ചെയ്യാനുള്ള സാധ്യതകളാണ് മാർക്കറ്റിൽ കാണുന്നത്. എന്നിരുന്നാലും 22,800 ലെവലൊക്കെ നിഫ്റ്റിയെ സംബന്ധിച്ചോളം ഇന്നത്തെ ട്രേഡിംഗിൽ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. അത് മാത്രമല്ല, നാളെ ഒരു ട്രേഡിംഗ് ഹോളിഡേ ആണ്. പിന്നെ വെള്ളിയാഴ്ചയാണ് പിന്നെ നമുക്ക് ട്രേഡിംഗ് ഉള്ളൂ. വെള്ളിയാഴ്ച TCSന്റെ റിസൾട്ട് ഉണ്ട്. അത് മാത്രമല്ല, അടുത്ത ആഴ്ച മുതൽ ക്വാർട്ടർലി റിസൾട്ടുകൾ വരുന്നതിന്റെ രീതിയിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത ആഴ്ച മുതൽ മാർക്കറ്റിനെ റിസൾട്ടുകളും ഒരു പരിധി വരെ ബാധിക്കും. അതുകൊണ്ട് ക്വാർട്ടർലി റിസൾട്ടുകൾ നല്ലതാകുകയാണെങ്കിൽ അടുത്ത ലെവലിലേക്ക് ഉയർന്നു പോകാം. അല്ല, ക്വാർട്ടർലി റിസൾട്ടിലെ പ്രതീക്ഷിച്ച മാതിരി വരുന്നില്ലെങ്കിൽ തീർച്ചയായും വീണ്ടും ഒരു സെല്ലിങ് വരുന്നതിനകത്ത് വിരോധമില്ല.
ശരി, തെരഞ്ഞെടുപ്പിന് ശേഷം NDA സർക്കാർ തുടരുമെന്നൊരു പ്രതീക്ഷയൊക്കെ വന്നതോടുകൂടെ മാർക്കറ്റ് വലിയ കയറ്റത്തിലാണ്. അതേപോലെ തന്നെ ആഗോള സാഹചര്യങ്ങൾ സ്വർണ്ണവിലയും മുന്നോട്ട് തന്നെ കൊണ്ടുപോവുകയാണ്. സ്വർണ്ണത്തിൽ നിക്ഷേപിക്കുന്നവർക്കൊക്കെ ഒരു നല്ല നേട്ടമാണെന്നാണ് വിലയിരുത്തൽ. മാർക്കറ്റ് വ്യൂ പൂർണ്ണമാവുക.